നല്ല നല്ല കൈയടിയായിരുന്നു ക്ലൈമാക്സിന് കേട്ടോ. ഏതായാലും പടം ഒന്നും മസ്റ്റായിട്ട് വാച്ച് കാണാനുണ്ട്, കാണാൻ പറ്റിയൊരു പടം. ഫാമിലി ആയിട്ടും കുടുംബമായിട്ടും എല്ലാം നല്ല നന്നായിട്ട് കാണാൻ പറ്റിയ പടം. ക്ലൈമാക്സ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. സൂപ്പർ പടം.
നല്ല പടമാണ്. നമ്മൾ ജീവിതത്തിൽ പ്രണയിച്ചിട്ടുള്ളവർക്കും പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കാണാൻ പറ്റിയ ഒരു പടം. കാരണം എല്ലാ തലമുറയിലെയും പ്രണയങ്ങൾ ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ അതൊരു ശരിക്കും ഒരു ഫാമിലി ഓഡിയൻസ് കാണേണ്ട ഒരു പടമാണ്. ഭയങ്കര രസകരമായി അത് അവതരിപ്പിച്ചിട്ടുണ്ട് വിഷ്ണു. ഇത്ര ഗംഭീരമായിരിക്കും ഇതിൻ്റെ ക്ലൈമാക്സ് എന്ന് ഉദ്ദേശിച്ചില്ല. പക്ഷേ ഇല്ലേ, എങ്ങനെയുണ്ട് നിങ്ങൾ കണ്ടിട്ട്? അടിപൊളി ക്ലൈമാക്സും നല്ല ഫാമിലി സ്റ്റോറി. അപ്പോൾ എല്ലാവരും പോയി കാണണം തിയേറ്ററിൽ. ഓക്കെ, ഏ
ബിജു ചേട്ടന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ബിജു ചേട്ടന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഞെട്ടിച്ചു കളഞ്ഞു.
സൂപ്പർ അല്ലേ, അടിപൊളി പെർഫോമൻസ്. എനിക്ക് ആ മേക്കിംഗ് ആണ് അത്, ഇത് എങ്ങനെ കൊണ്ട് നിർത്തുന്നു നമുക്കൊക്കെ ഒരു അത്ഭുതം തോന്നി. വിഷ്ണു, നിങ്ങളിത് കൊണ്ട് നിർത്തിയത് അത്ഭുതപ്പെട്ടു പോയി. കൺഗ്രാറ്റ്സ്, സൂപ്പറാണ്. അപ്പോൾ ഫാമിലി ഓഡിയൻസ് എല്ലാം കയറട്ടെ, എല്ലാ ഫാമിലി ഓഡിയൻസ് കയറണം. നിങ്ങളത് ക്ലൈമാക്സ് വരെ നിങ്ങൾ ത്രില്ലടിച്ചിരിക്കും. എങ്ങനെയുണ്ട് നാളെ ബിനീഷിനോട് ചോദിച്ചാൽ മതി. ബിനീഷ്, പടം എങ്ങനെയുണ്ട്? ബിനീഷ്, പടം എങ്ങനെയുണ്ട്?
സിനിമ നല്ലൊരു വെറൈറ്റി ആയിട്ട് റൊമാൻറ്റിക്.
ബിനീഷ് ഈ റൊമാൻസ് ഞാൻ ബിനീഷ് ഇന്റർവ്യൂ ചെയ്യാം.
ഏ
ഇതിൽ ഏതൊക്കെ റൊമാൻസ് ബിനീഷ് ഫീൽ ചെയ്തിട്ടുണ്ട് ലൈഫിൽ?
ഇല്ല, എനിക്ക് ഏ? ചേട്ടാ, ഏ, സിനിമ നല്ലൊരു റൊമാൻറ്റിക് ഫിലിമാണ്. കുറെ നാളിന് ശേഷം മലയാള സിനിമയിൽ നല്ലൊരു romantic
Romantic film, yes.
കൂട്ടുകാർ, ഇപ്പം ചിലവർക്ക് ജോലി ഇല്ലാത്തത് കൊണ്ടാണ് പ്രശ്നം. ചിലവർ ജോലിയിലായി കഴിഞ്ഞാൽ അവരുടെ ജോലിയുടെ സ്റ്റാറ്റസും ഇവരുടെ ജോലിയുടെ സ്റ്റാറ്റസും അത് തൂക്കി നോക്കിയിട്ട് അതിൽ പ്രശ്നം. പിന്നെ നമ്മളൊരു പ്രത്യേക കാലഘട്ടം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ പിന്നെ നമ്മുടെ കൂടെ ഉണ്ടാവുന്നവർക്ക് അതുകൊണ്ടുണ്ടാകുന്ന നാണക്കേട്, അങ്ങനെ ഇതിൽ ഇതിൽ ടച്ച് ചെയ്യാത്ത ഏരിയകൾ കുറവാണെന്ന് പറയാം നമ്മൾ അങ്ങനെ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ അങ്ങനെ അത് വളരെ സ്ട്രോങ് ആയിട്ടൊരു ഉപദേശം രീതിയിൽ പോകുന്നില്ല. നമ്മളത് ആ ഓരോ മൂന്നോ നാലോ കഥകൾ കണ്ടു കാണുമ്പോൾ വ്യത്യസ്ത രീതിയിലുള്ള കഥകളായിട്ട് അത് അവതരിപ്പിക്കുന്നതിൽ സംവിധാനം വിജയിച്ചിട്ടുണ്ട്. പിന്നെ അവസാനത്തെ ഒരു പത്ത് മിനിറ്റിലേക്ക് അടുക്കുമ്പോൾ കഥ ഒരു ഗംഭീര ട്വിസ്റ്റിലേക്ക് പോകുന്നുണ്ട്. അതിൽ കുറച്ചൊക്കെ നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്താണെങ്കിലും ഇങ്ങനെ ഒരു സ്റ്റോറി ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഒരു കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ആ ഒരു കഥയുടെ മീനിങ് മനസ്സിലാവുന്ന രീതിയിൽ നന്നായിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മേ മേപ്പടിയാനിലെ പോലെ തന്നെ വിമർശിക്കേണ്ട ആ ചിലപ്പോൾ വിമർശിക്കപ്പെടാവുന്ന ചില പൊളിറ്റിക്കൽ സ്റ്റാൻഡുകൾ ഈ സിനിമയിൽ ചില രീതിയിൽ നമുക്കത് അങ്ങനെ വേണമായിരുന്നു എന്ന് തോന്നും. പക്ഷേ ഇതൊരു കഥയാണ്, ഒരു സിനിമയാണ്, സിനിമ ആ രീതിയിൽ എടുത്താൽ മതി. പിന്നെ ഇതിനിടയ്ക്കുള്ള ഇപ്പോൾ വേറൊരാൾ ചോദിച്ചു ഇതൊരു അതീസം പ്രചരിപ്പിക്കുന്ന സിനിമയാണോ അങ്ങനെ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ പ്രണയം എന്ന് പറയുന്നത് തന്നെ അതീസമാണ്. നമ്മളിപ്പോൾ ഒരാളെ കണ്ട് പ്രേമിക്കുമ്പോൾ അയാളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചില കഥയിൽ അങ്ങനെ ഒരുപാട് നമുക്ക് അണ്ടർലൈൻ ചെയ്ത് അല്ലെങ്കിൽ ചിന്തിച്ചു നോക്കാവുന്ന പല അർത്ഥങ്ങൾ കണ്ടെത്താമെങ്കിലും അതൊന്നും അല്ലാതെ തന്നെ ഒരു രണ്ട് മണിക്കൂർ റിലാക്സ് ചെയ്ത് കണ്ടിരിക്കുന്ന ഫാമിലിയുടെ കൂടെ കണ്ടിരിക്കാവുന്ന ഒരു നാല് പ്രണയ സ്റ്റോറികളുടെ നന്നായിട്ട് മിക്സ് ചെയ്തിരിക്കുന്ന ഒരു നല്ല ക്ലൈമാക്സിലേക്ക് എത്തിച്ചിരിക്കുന്ന ഒരു നല്ല അനുഭവമായിട്ടാണ് കഥ ഇതുവരെ.